കമ്പംമെട്ടിൽ റോഡരികിൽ നിർത്തിയിട്ടിരുന്ന വാഹനം സാമൂഹ്യ വിരുദ്ധർ അടിച്ചു തകർത്തു അന്യാർത്തോളൂ പരുത്തിപ്പറമ്പിൽ അഷറഫിന്റെ ഇയോൺ കാറാണ് തകർത്തത് കാറിന്റെ മുൻ ഗ്ലാസും ഹെഡ്ലൈറ്റും ഉൾപ്പെടെ വ്യാപകമായി നശിപ്പിച്ചു കഴിഞ്ഞ ദിവസമാണ് സംഭവം നടന്നത് വീട്ടിലേക്ക് വാഹനം കയറ്റുവാൻ വഴിയില്ലാത്തതിനാൽ റോഡരികിലായിരുന്നു പാർക്ക് ചെയ്തിരുന്നത് കഴിഞ്ഞ ആറുമാസമായി ഇവിടെ തന്നെയാണ് വാഹനം നിർത്തിയിട്ടിരുന്നത് എന്നാൽ കഴിഞ്ഞ ദിവസം രാത്രിയിൽ അജ്ഞാതർ വാഹനത്തിന് വ്യാപകമായി കേടുപാടുകൾ വരുത്തുകയായിരുന്നു കല്ല് എടുത്തെറിഞ്ഞ് വാഹനത്തിന്റെ മുൻപിലെ ഗ്ലാസും ഹെഡ്ലൈറ്റും തകർത്തു ബമ്പറും ബോണറ്റും കരിങ്കല്ല് ഉപയോഗിച്ച് ഇടിച്ച് നാശമാക്കി ഇതുകൂടാതെ വാഹനത്തിന്റെ പിൻഭാഗത്തും വശങ്ങളിലും കേടുപാടുകൾ വരുത്തി വണ്ടൻമേട് പോലീസിൽ പരാതി നൽകിയതിനെ തുടർന്ന് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു എന്റെ വാഹനം ഈ സൈഡിൽ പാർക്ക് ചെയ്തിരിക്കുവായിരുന്നു അപ്പോൾ ഇത് സാമൂഹിക വിരുദ്ധരാരോ തല്ലി തകർത്തു പോലീസ് കേസ് കൊടുത്തിട്ടുണ്ട് പോലീസ് അന്വേഷിച്ച് ഉചിതമായ നടപടി സ്വീകരിച്ചു തരണം കൂടാതെ എൻ്റെ വാഹനത്തിന് ഒരുപാട് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട് ലക്ഷങ്ങളുടെ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട് ഹെഡ് ലൈറ്റും ഫ്രണ്ട് ഗ്ലാസും അതിൻ്റെ ബോണറ്റും മുഴുവനും വണ്ടിക്ക് കംപ്ലീറ്റും കംപ്ലൈന്റ് ആണ് വന്നിരിക്കുന്നത് മൊത്തം തകർത്തിരിക്കുന്നതാണ് ഏതാ മേഖലയിലെ സി സി ടി വി ദൃശ്യങ്ങൾ ശേഖരിച്ച് അന്വേഷണം പുരോഗമിക്കുന്നതായി പോലീസ് അറിയിച്ചു ഒന്നര ലക്ഷത്തോളം രൂപയുടെ നാശനഷ്ടമാണ് വാഹനത്തിന് ഉണ്ടായിട്ടുള്ളത് ന്യൂസ് ബ്യൂറോ ഉടുമ്പൻ ചോല